യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ,
ഏറ്റവും പ്രിയപ്പെട്ടവരെ,
ഇന്നേ ദിവസം ദൈവത്തിൻ്റെ വചനത്തെ
ഇന്നേ ദിവസം വചനത്തെ
വായിക്കുകയും പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ചെയ്തുകൊണ്ട് ജീവിതത്തിൻ്റെ ഈ സമയം പ്രയോജനപ്പെടുത്തുവാണ്.
വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ സമയം പ്രയോജനപ്പെടുത്തുവാൻ
ദൈവം നൽകിയ ആ വിലപ്പെട്ട നല്ല സമയത്തിന് നമുക്ക് നന്ദി പറയാം.
നൽകിയ ആ സമയത്തിന് നന്ദി പറയാം.
നമ്മുടെ കുടുംബത്തെ ദൈവത്തിൻ്റെ സൂക്ഷിപ്പിനായി ഏൽപ്പിച്ചു കൊടുക്കാം.
കുടുംബത്തെ സൂക്ഷിപ്പിനായി ഏൽപ്പിച്ചു കൊടുക്കാം.
ദൈവത്തിൻ്റെ കരുതലിൻ്റെ മുമ്പിൽ സമർപ്പിക്കാം.
ദൈവത്തിന് സമർപ്പിക്കാം.
നമ്മുടെ കുടുംബത്തിൽ ദൈവത്തിൻ്റെ വലിയ അത്ഭുതങ്ങൾ നടക്കുവാൻ പരിശുദ്ധാത്മാവ് ഇടവരുത്തട്ടെ.
നമ്മുടെ കുടുംബത്തിൽ നടക്കുവാൻ
കർത്താവേ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെയും അങ്ങ് അനുഗ്രഹിക്കണമേ.
കർത്താവേ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെയും അനുഗ്രഹിക്കണമേ.
ഓരോ മാതാപിതാക്കളെയും ഓരോ കുഞ്ഞുങ്ങളെയും യുവതി യുവാക്കളെയും അവരുടെ പ്രതീക്ഷകൾ, സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ സകലതിനെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
ഓരോ മാതാപിതാക്കളെയും ഓരോ യുവാക്കളെയും അവരുടെ പ്രതീക്ഷകൾ, സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ സകലതിനെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
ഈ ആലയത്തിൽ ഇന്നുവരെ വന്ന് പ്രാർത്ഥിച്ചവരെ ഞങ്ങൾ ഓർക്കുന്നു.
ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിച്ചവരെ ഞങ്ങൾ ഓർക്കുന്നു.
അവർ സമർപ്പിച്ച നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
അവർ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
അവരുടെ ആവശ്യങ്ങളെ ദൈവസന്നദ്ധിയിൽ ഓർത്ത് പ്രാർത്ഥിച്ച സ്ഥലം, കൽക്കുരിശിൽ എഴുതി വെച്ച് പ്രാർത്ഥിച്ചത്, നിയോഗ പ്രാർത്ഥനാ കൗണ്ടറിൽ നിയോഗം കൊടുത്ത് പ്രാർത്ഥന ചോദിച്ചവർ, നിയോഗ കൊന്ത ചെല്ലുന്നവർ, സകലരെയും ഞങ്ങൾ ഇന്നുവരെ ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിച്ച സകലരെയും കുടുംബങ്ങളെയും തിരുരക്തത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ, വചനത്താൽ നിറയ്ക്കണമേ, തൻ്റെ ആത്മാവിനാൽ അവരെ നയിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അവരുടെ ആവശ്യങ്ങളെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച സ്ഥലം എഴുതി വെച്ച് പ്രാർത്ഥിച്ചു, നിയോഗം കൊടുത്ത് പ്രാർത്ഥന ചോദിച്ചു, ചെല്ലുന്നവർ സകലരെയും ആലയത്തിൽ പ്രാർത്ഥിച്ച സകലരെയും കുടുംബങ്ങളെയും അവരെ വിശുദ്ധീകരിക്കണം, വചനത്താൽ നിറയ്ക്കണം, നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രതീക്ഷയോടെ ആയിരിക്കാം.
പ്രതീക്ഷയോടെ ആയിരിക്കാം.
ദൈവത്തിൻ്റെ വചനത്തെ നമുക്ക് ശ്രദ്ധയോടെ കേൾക്കാം.
വചനത്തെ ശ്രദ്ധയോടെ കേൾക്കാം.
ഇന്ന് വായിക്കുന്ന വചനം, ഈ വചനം വായിക്കുമ്പം കെട്ടിയിട്ടതുപോലെയുള്ള അനുഭവങ്ങളിൽ വട്ടം കറങ്ങുന്നവരുണ്ട്.
വായിക്കുന്ന വചനം, ഈ വചനം വായിക്കുമ്പോൾ കറങ്ങുന്നവരുണ്ട്.
പുറത്തു കടക്കാൻ പറ്റുന്നില്ല, രക്ഷപ്പെടാൻ പറ്റുന്നില്ല, മുന്നോട്ട് പോകാൻ ഒരു വഴി തെളിഞ്ഞു കിട്ടുന്നില്ല.
കടക്കാൻ പറ്റുന്നില്ല, രക്ഷപ്പെടാൻ പറ്റുന്നില്ല, മുന്നോട്ട് പോകാൻ കിട്ടുന്നില്ല.
എല്ലാം ഈ കെട്ടിയിട്ട വള്ളം തുഴയുന്ന പോലെയും കെട്ടിയിട്ട മൃഗം വട്ടം കറങ്ങുന്നത് പോലെയും ഒന്നും ഒരു മുന്നേറാൻ, ഒരു ഇഞ്ച് മുന്നേറാൻ പറ്റുന്നില്ല.
എല്ലാം കെട്ടിയിട്ട വള്ളം ചെയ്യുന്ന പോലെയും കെട്ടിയിട്ട മൃഗം കറങ്ങുന്നത് പോലെയും മുന്നേറാൻ, മുന്നേറാൻ പറ്റുന്നില്ല.
പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള വിഷയങ്ങളെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കാം.
പ്രിയപ്പെട്ടവരെ, വിഷയങ്ങളെ പ്രാർത്ഥിക്കാം.
ഇന്ന് ദൈവം ഒത്തിരി അനുഗ്രഹിക്കുന്ന ദിവസമാകട്ടെ.
ദിവസമാകട്ടെ.
ഇന്ന് വചനം വായിക്കുമ്പോൾ അത് ശ്രദ്ധിച്ചൊന്ന് കേൾക്കാം.
വചനം വായിക്കുമ്പോൾ ശ്രദ്ധിച്ചൊന്ന് കേൾക്കാം.
1 സാമുവേലിൻ്റെ പുസ്തകം 10-ാം അധ്യായം 16-ാമത്തെ വാക്യം.
1 സാമുവേലിന്റെ പുസ്തകം 16-ാമത്തെ വാക്യം.
1 സാമുവേൽ 10-ാം അധ്യായം 16-ാമത്തെ വാക്യം.
16-ാമത്തെ വാക്യം.
സാവൂൾ പറഞ്ഞു, കഴുതകളെ കണ്ടുകിട്ടിയെന്ന് അവൻ ഞങ്ങളോട് പറഞ്ഞു.
സാവൂൾ പറഞ്ഞു, കഴുതകളെ കണ്ടുകിട്ടിയെന്ന് അവൻ ഞങ്ങളോട് പറഞ്ഞു.
എന്നാൽ താൻ രാജാവാകാൻ പോകുന്നതിനെപ്പറ്റി സാമുവേൽ പറഞ്ഞതൊന്നും അവനോട് പറഞ്ഞുമില്ല.
എന്നാൽ രാജാവാകാൻ പോകുന്നതിനെപ്പറ്റി സാമുവേൽ പറഞ്ഞതൊന്നും അവനോട് പറഞ്ഞുമില്ല.
ദൈവീകമായ രഹസ്യങ്ങളെ പരസ്യപ്പെടുത്താൻ പാടില്ല.
ദൈവികമായ രഹസ്യങ്ങളെ പരസ്യപ്പെടുത്താൻ പാടില്ല.
ഒരു വാക്യമുണ്ട്, ദൈവീക രഹസ്യങ്ങളുടെ കാര്യസ്ഥരാണല്ലോ നമ്മളെന്ന്.
ഒരു വാക്യമുണ്ട്, ദൈവിക രഹസ്യങ്ങളുടെ കാര്യസ്ഥരാണല്ലോ നമ്മൾ.
ചില ദൈവിക രഹസ്യങ്ങൾ നമുക്ക് വെളിപ്പെട്ട് കിട്ടും.
വെളിപ്പെട്ട്
അത് പറയേണ്ടവരോടേ പറയാവൂ, എല്ലാവരോടും പറയരുത്.
പറയാവൂ, എല്ലാവരും പറയരുത്.
പ്രാർത്ഥിക്കുന്നൊരു മനുഷ്യൻ നിന്നെക്കുറിച്ച് പ്രാർത്ഥിച്ചിട്ട് ദൈവികമായൊരു വാഗ്ദാനം നിന്നോട് പറഞ്ഞെങ്കിൽ അതെല്ലാവരോടും പറയേണ്ടതില്ല.
മനുഷ്യൻ പ്രാർത്ഥിച്ചിട്ട് ദൈവികമായൊരു വാഗ്ദാനം പറഞ്ഞെങ്കിൽ എല്ലാവരും പറയേണ്ടതില്ല.
ഈ വാക്യം ഒന്ന് വായിച്ചു നോക്കിക്കേ.
വാക്യം വായിച്ചു എന്തുകൊണ്ടാണ് വിവേകം അവിടെ ഉപയോഗിച്ചത്?
എന്തുകൊണ്ടാണ് ആ വിവേകം അവിടെ ഉപയോഗിച്ചത്?
വിവേകം വിവേകം ദൈവികമായ ദാനം, ദാനമാണ്.
വിവേകം എന്നത് ദൈവീകമായൊരു ദാനമാണ്, പരിശുദ്ധാത്മാവിൻ്റെ ദാനമാണ്. വിവേകം, പറയേണ്ടത് പറയുക, പറയണ്ടാത്തത് പറയാതിരിക്കുക.
വിവേകം പറയേണ്ടത് പറയുക, പറയേണ്ടാത്തത് പറയാതിരിക്കുക.
ഇതിലൂടെ എത്ര പ്രശ്നങ്ങളാണ് ഉണ്ടായത്.
പ്രശ്നങ്ങളാ ഉണ്ടായത് പറയണ്ടായിരുന്നു പറഞ്ഞു കഴിഞ്ഞിട്ടാണ് തോന്നിയത്, മിണ്ടണ്ടായിരുന്നു, പറയണ്ടായിരുന്നു, ഇപ്പോഴാ തോന്നുന്നേ.
പറയണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടാണ് പലർക്കും തോന്നിയത്, മിണ്ടണ്ടായിരുന്നു, പറയണ്ടായിരുന്നു എന്ന്. ഇപ്പോഴാ തോന്നുന്നേ. ഏറ്റവും വേണ്ട ഒരു അനുഗ്രഹമാണ് പറയേണ്ടതേത് പറയണ്ടാത്തതേത് എന്ന് തിരിച്ചറിയാനുള്ള വിവേകം.
ഏറ്റവും അനുഗ്രഹമാണ് പറയേണ്ടതേത്, പറയേണ്ടാത്തത് വിവേകം.
ചില കാര്യങ്ങൾ പറയാൻ പാടില്ല.
ചില കാര്യങ്ങൾ പറയാൻ പാടില്ല.
അത് നമ്മുടെ മനസ്സിൽ അതിനെ സൂക്ഷിച്ചു വയ്ക്കുകയും അത് യാഥാർത്ഥ്യമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുവാണ് വേണ്ടത്.
വയ്ക്കുകയും അത് യാഥാർത്ഥ്യമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുവാണ്.
ദൈവീകമായ രഹസ്യങ്ങൾ ഒന്നും കൂടെ വായിക്കാതെ.
രഹസ്യങ്ങൾ ഒന്നുകൂടെ വായിക്കാതെ
സാവൂൾ പറഞ്ഞു, കഴുതകളെ കണ്ടുകിട്ടിയെന്ന് അവൻ ഞങ്ങളോട് പറഞ്ഞു.
സാവൂൾ പറഞ്ഞു, കഴുതകളെ കണ്ടുകിട്ടിയെന്ന് പറഞ്ഞു.
എന്നാൽ താൻ രാജാവാകാൻ പോകുന്നതിനെപ്പറ്റി സാമുവേൽ പ്രാർത്ഥിച്ചു പറഞ്ഞതൊന്നും, അതൊരു പ്രത്യേക കാര്യമാണ്.
എന്നാൽ രാജാവാകാൻ പോകുന്നതിനെ സാമുവേൽ പറഞ്ഞതൊന്നും പ്രത്യേക കാര്യമാണ്.
രാജാവാകും, നിന്നെക്കുറിച്ചൊരു ദൈവീക വാഗ്ദത്തമുണ്ട്, നീ രക്ഷപ്പെടും, നീ അനേകരുടെ മുമ്പിൽ നിൽക്കാനുള്ളവനാണ്, നീ രാജ്യത്തെ ഭരിക്കും, നിനക്ക് അതുപോലൊരു ദൈവഭാഗ്യം ദൈവം നിന്റെ തലയിൽ വച്ചിട്ടുണ്ട്, അങ്ങനെയൊരു വിളി നിന്റെ മേലുണ്ട് എന്ന് സാമുവേൽ പറഞ്ഞത് അവനോട് പറഞ്ഞില്ല.
രാജാവാകും, ദൈവിക വാഗ്ദത്തമുണ്ട്, ാണ് രാജ്യത്തെ തലയിൽ വെച്ചിട്ടുണ്ട്, സാമുവേൽ പറഞ്ഞത് അവനോട് പറഞ്ഞില്ല,
അത് മനസ്സിൽ സൂക്ഷിച്ചു.
സൂക്ഷിച്ചു.
പ്രിയപ്പെട്ടവരെ,
പ്രിയപ്പെട്ടവരെ,
ദൈവം ചില കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്ന മനുഷ്യരിലൂടെ വെളിപ്പെടുത്തി തരും.
ചില കാര്യങ്ങൾ വെളിപ്പെടുത്തി
തിക്കും തിരക്കും കൂട്ടുമ്പോഴല്ല.
കൂട്ടുമ്പോഴല്ല, മനുഷ്യർ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവിക രഹസ്യങ്ങൾ, അവരുടെ കുടുംബത്തെ പറ്റിയുള്ള ദൈവിക വാഗ്ദത്തങ്ങൾ ദൈവം ചിലപ്പോൾ മനസ്സിൽ തരും, പ്രചോദനം കിട്ടും.
ചില മനുഷ്യർ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവീക രഹസ്യങ്ങൾ, അവരുടെ കുടുംബത്തെ പറ്റിയുള്ള ദൈവീകമായ വാഗ്ദത്തങ്ങൾ ദൈവം ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ തരും. അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രചോദനം കിട്ടും. അപ്പം അവരോട് പറയുമ്പോൾ പറയും, ഇത് നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുക, ഇതെല്ലാവരോടും പറയണ്ട, ഇത് യാഥാർത്ഥ്യമാകുന്നതുവരെ പ്രാർത്ഥിക്കുക.
അവരോട് പറയുമ്പോൾ ഇത് നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കണം, എല്ലാവരോടും പറയണ്ട, ഇതുവരെ പ്രാർത്ഥിക്കുക.
ഒരു ചെറിയ പ്രായമുള്ള ഒരു കുഞ്ഞ്,
പ്രായമുള്ള ഒരു കുഞ്ഞ്,
വളരെ ചെറിയ പ്രായമേ ഉള്ളൂ,
ചെറിയ പ്രായമേ ഉള്ളൂ,
അത് സാധാരണ വീട്ടിൽ ജനിച്ചു വളർന്ന ഒരു കുട്ടിയാണ്.
അത് സാധാരണ വളർന്ന ഒരു കുട്ടിയാണ്.
പക്ഷെ ആ കുഞ്ഞിന് ഭാഷകൾ പഠിക്കാനുള്ള കഴിവുണ്ട്.
കുഞ്ഞിന് പഠിക്കാനുള്ള കഴിവുണ്ട്.
ആ കുഞ്ഞിന് വളരെ ചെറിയ പ്രായമുള്ളൂ, ഒന്നിലോ രണ്ടിലോ അങ്ങനെയൊക്കെ എത്തിയിട്ടുള്ളൂ.
പ്രായം രണ്ടിലോ അങ്ങനെയൊക്കെ എത്തിയിട്ടുള്ളൂ.
പക്ഷെ ഫ്രഞ്ച് ഭാഷ അക്ഷരമാല അറിയാം.
ഭാഷ അറിയാം.
ഫ്രഞ്ച് ഭാഷയെക്കുറിച്ച് അത് യൂട്യൂബിൽ നോക്കി എങ്ങനെയൊക്കെയോ പഠിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ഭാഷ പഠിക്കുക.
ഭാഷയെക്കുറിച്ച് എങ്ങനെയൊക്കെയോ പഠിച്ച് ഭാഷ പഠിക്കുക, ഒരുപാട് പറയാറായി എന്നല്ല, അറിയാം.
ഒരുപാട് സ്പീഡിൽ പറയാറായി എന്നല്ല, അറിയാം. അപ്പോൾ അവരിതിനെക്കുറിച്ച് പറഞ്ഞിരുന്നില്ല.
പറഞ്ഞിരുന്നു.
പക്ഷെ അവർ കുടുംബമായി പ്രാർത്ഥിക്കാൻ വരുമ്പോൾ അവരോടൊരു കാര്യമാണ് പറഞ്ഞത്, നിങ്ങളുടെ മകൾക്ക് ഒരു ഭാഷ പഠിച്ച് അതിലൂടെ ഒരു അനുഗ്രഹമുണ്ടെന്ന്.
കുടുംബമായി പ്രാർത്ഥിക്കാൻ വരുമ്പോൾ കാര്യമാണ് പറഞ്ഞത്, നിങ്ങളുടെ മകൾക്ക് ഭാഷ അനുഗ്രഹമുണ്ട്, ഭയങ്കര അത്ഭുതമാണ്, സത്യമാണ്.
അപ്പോൾ അവർക്ക് ഭയങ്കര അത്ഭുതമായി. വളരെ സത്യമാണ്. എൻ്റെ കൊച്ചു ഫ്രഞ്ച് ഭാഷ അക്ഷരങ്ങളൊക്കെ യൂട്യൂബിൽ നോക്കി തന്നെ, ഞങ്ങളാരും പറഞ്ഞിട്ടൊന്നുമല്ല, എഴുതാനറിയാം, അത് ഇച്ചിരിച്ചൊക്കെ പറയാനറിയാം.
യൂട്യൂബിൽ പറഞ്ഞിട്ടൊന്നുമല്ല, എഴുതാനറിയാം, പറയാനറിയാം, അത്ഭുതമായിരിക്കുമായിരുന്നു.
അവർക്കൊരു അത്ഭുതമായിരിക്കുമായിരുന്നു. അവരിത് കേട്ട ഈ ഒരു കാര്യം അവരൊരുപാട് പേരോട് പറഞ്ഞു.
ഈ ഒരു ഒരുപാട് പേരോട് പറഞ്ഞു, പ്രാർത്ഥിക്കാൻ പോയത് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു.
ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോയടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു. എന്നതാണെന്ന് എനിക്കറിയില്ല, ഞാൻ പറയുന്നത് ശരിയോ തെറ്റോ എന്നൊന്നും എനിക്കറിയില്ല.
എന്നതാണെന്ന് എനിക്കറിയില്ല, ശരിയോ തെറ്റോ
പക്ഷെ എന്തായാലും അവരൊരു സങ്കടം പറഞ്ഞു, ഇപ്പോൾ ആ കൊച്ച് അങ്ങനെ ഒന്നും പഠിക്കുന്നില്ല, പഠിക്കാൻ ഭയങ്കര മടിയായിപ്പോയി എന്നൊക്കെ പറഞ്ഞു.
സങ്കടം പറഞ്ഞു, ഇപ്പോൾ പഠിക്കുന്നില്ല, മടിയായിപ്പോയി എന്നൊക്കെ പറഞ്ഞു. നമ്മൾ
ദൈവം നമുക്ക് നൽകുന്ന ചില കാര്യങ്ങളെ നാട് നീളെ പറഞ്ഞുകൊണ്ട് നടക്കല്ലേ,
നൽകുന്ന കാര്യങ്ങളെ നടക്കില്ല,
നാട് നീളെ പറഞ്ഞുകൊണ്ട് നടക്കല്ലേ.
നടക്കില്ല.
ഇപ്പം ഇങ്ങനെയാണെങ്കിൽ സാമുവേൽ പറഞ്ഞില്ലേ രാജാവാകും എന്നൊക്കെ പറയുമ്പോൾ നല്ല കാര്യമല്ലേ? നാട് നീളെ ഒരു മൈക്ക് കെട്ടിയും പറയത്തില്ലായിരുന്നോ?
പറയത്തില്ലായിരുന്നു,
നാട് പോകുന്ന വഴിക്കെല്ലാം പറഞ്ഞുകൊണ്ട് പോകത്തില്ലായിരുന്നോ?
പോകത്തില്ലായിരുന്നു.
അവിടെ ഒരു വിവേകം ഉപയോഗിക്കുവാണ്.
വിവേകം ഉപയോഗിക്കുവാണ്, ഇപ്പൊ പറയണ്ട, കുറച്ചുകൂടെ കഴിഞ്ഞാൽ പൂർണ്ണതയിലെത്തുമ്പോൾ പറയാം.
അതിപ്പോൾ പറയണ്ട, അത് കുറച്ചുകൂടെ കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പൂർണ്ണതയിലെത്തുമ്പോൾ പറയാം. അങ്ങനെയല്ല, അവിടെ ആ വിവേകം ഉപയോഗിച്ചില്ല.
ഉപയോഗിച്ചില്ല.
പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് നൽകുന്ന വിവേകം ഉപയോഗിക്കാൻ ഒരു കഴിവ് ലഭിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, നൽകുന്ന വിവേകം കഴിവ് ലഭിക്കട്ടെ.
ദൈവം നിനക്ക് നല്ല നന്മയും ഉയർച്ചയും ഭാഗ്യവും ഒക്കെ തരാൻ ദൈവം കരുതിയിട്ടുണ്ട്.
ദൈവം നല്ല നന്മയും ഉയർച്ചയും ഭാഗ്യവും കരുതിയിട്ടുണ്ട്.
ഇതിനെക്കുറിച്ച് ആരെങ്കിലുമൊക്കെ പ്രാർത്ഥിച്ച് പറയുമ്പം അതെല്ലാവരോടും പറഞ്ഞ് നടക്കണ്ട, അത് പറയാറായിട്ടില്ല.
പ്രാർത്ഥിച്ച് പറയുമ്പോൾ നടക്കണ്ട, ആയിട്ടില്ല.
അത് കുറേ കൂടെ നീ അത് യാഥാർത്ഥ്യമാകാൻ പ്രാർത്ഥിക്കുകയും ഒരുങ്ങുകയും ചെയ്യണം.
ഒരുങ്ങുകയും ചെയ്യണം.
അത് യാഥാർത്ഥ്യമാകുമ്പോൾ പറയേണ്ടവരോട് പറയുക, അതറിയിക്കേണ്ടവരെ അറിയിക്കുക.
പറയുക,
അതാ എഴുതിയിരിക്കുന്നത്, രാജാവാകാൻ പോകുന്നതിനെപ്പറ്റി സാമുവേൽ പറഞ്ഞതൊന്നും അവനോട് പറയാൻ പോയില്ല.
അറിയിക്കുക. എഴുതിയിരിക്കുന്നത് പറഞ്ഞതൊന്നും പറയാൻ പോയില്ല.
ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ വിവേകം ലഭിക്കട്ടെ.
പരിശുദ്ധാത്മാ വിവേകം ലഭിക്കട്ടെ.
ഒത്തിരി പേർക്ക് അതിൻ്റെ ഒരു കുറവുണ്ട്.
കുറവുണ്ട്.
നമ്മളാണേലും അങ്ങനെയൊക്കെയല്ലേ, ചിലപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഓർക്കുന്നത് പറയണ്ടായിരുന്നു, പറയണ്ടായിരുന്നു, നമ്മൾ മിണ്ടാൻ നിൽക്കണ്ടായിരുന്നു.
നമ്മളാണേലും പറയണ്ടായിരുന്നു, നിൽക്കണ്ടായിരുന്നു.
പറയേണ്ടത് പറയാനും പറയണ്ടാത്തത് പറയാതിരിക്കാനും വിവേകം വേണം.
പറയേണ്ടത് പറയാനും പറയണ്ടാത്തത് വിവേകം വേണം.
അതാണിവിടെ നടന്നത്. ആ വിവേകമാണ് ഇവിടെ ഉപയോഗിച്ചത്.
ഉപയോഗിച്ചത്.
ഇന്ന് പ്രാർത്ഥിക്കുക, കർത്താവേ, അങ്ങയുടെ വചനം കേട്ട ഓരോ വ്യക്തികളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുക.
കർത്താവ് അങ്ങയുടെ വചനം ഓരോ വ്യക്തികളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു.
ഈ വചനം അയച്ചു കൊടുത്തവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ചു മാതാപിതാക്കൾ, യുവതി കുഞ്ഞുങ്ങൾ,
മാതാപിതാക്കൾ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ, അപ്പച്ചന്മാർ, അമ്മമാർ, സഭാവ്യത്യാസമില്ലാതെ ഓരോരുത്തരെ ഓർക്കുവാണ്.
ഓരോരുത്തരെ ഓർക്കുക.
നിങ്ങളാരുമാകട്ടെ, നിങ്ങളിലൊരു വിവേകം, ദൈവത്തിൻ്റെ വിവേകം, പരിശുദ്ധാത്മാവിൻ്റെ വിവേകം, അതുപയോഗിക്കാനൊരു കഴിവ് ലഭിക്കട്ടെ.
ആരുമാകട്ടെ, വിവേകം, വിവേകം, കഴിവ് ലഭിക്കട്ടെ.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
കർത്താവായ യേശുവേ, അങ്ങയുടെ നാമത്തിൽ ഈ വചനം കേട്ട കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
മാതാപിതാക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച് യുവാക്കളെ അനുഗ്രഹിച്ച്, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
യുവതി യുവാക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവരുടെ ആരോഗ്യത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ആരോഗ്യത്തെ അനുഗ്രഹിച്ച്,
എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും ഇവരെ കാത്തുകൊള്ളണമേ.
അപകടങ്ങൾ, ദുരന്തങ്ങൾ, വ്യാധികൾ കാത്തുകൊള്ളണം.
സ്വർഗത്തിലെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെ സൂക്ഷിക്കട്ടെ.
നിങ്ങളെ സൂക്ഷിക്കണം.
ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കണമേ. സന്തോഷവും സമാധാനവും കൊടുക്കണമേ.
സമാധാനം കൊടുക്കണം.
സമൃദ്ധിയായ നന്മകളെ കൊടുക്കണമേ. ഉയർച്ച കൊടുക്കണമേ.
ഉയർച്ച, രക്ഷ കൊടുക്കണം.
രക്ഷ കൊടുക്കണമേ. രക്ഷാകരമായ സന്തോഷം ഇവരിൽ ഉണ്ടാകണമേ.
രക്ഷാകരമായ സന്തോഷം,
രക്ഷാകരമായ സന്തോഷം ഉണ്ടാകണമേ.
സന്തോഷം ഉണ്ടാകണം.
ഇവർ പ്രാർത്ഥിക്കുന്ന വിഷയത്തിനകത്ത് ദൈവത്തിൻ്റെ അത്ഭുത കരം കാണാനിടയാകണമേ. ഒരു തരത്തിലും തകർന്നു പോകാൻ, നാണം കെട്ടു പോകാൻ, നശിച്ചു പോകാൻ ഇടയാക്കരുതേ. ദൈവത്തിൻ്റെ അത്ഭുതം ഈ കുഞ്ഞുങ്ങളിൽ നടക്കണമേ. പഠിച്ച് മിടുക്കരാനുള്ള കഴിവ് കൊടുക്കണമേ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാണ്. ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ഇപ്പോഴും എന്നേക്കും. ആമേൻ.
സാധ്യമായ എല്ലാവർക്കും ഈ വചനം ഇപ്പോൾ തന്നെ കൊടുക്കുക.
ഇപ്പോൾ കൊടുക്കുക.
അതൊരു ശുശ്രൂഷയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ജൂൺ മാസം 1-ാം തീയതി മുതൽ ഒരു മാസം കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയുടെ ദിവസങ്ങളാണ്.
പ്രിയപ്പെട്ടവരെ, മാസം 1-ാം തീയതി മുതൽ ഒരു മാസം വേണ്ടിയുള്ള പ്രാർത്ഥനയുടെ ദിവസങ്ങളാണ്.
ഡെയിലി ബ്ലെസ്സിങ് എല്ലാ ദിവസവും ജൂൺ മാസം 1 മുതൽ ആ മാസം അവസാനിക്കുന്നത് ഒരു മാസം കുട്ടികൾക്ക് വേണ്ടി അവരുടെ ഭാവി, അവരുടെ ആരോഗ്യം, അവരുടെ പഠിക്കാനുള്ള കഴിവ്, അവരുടെ സ്വഭാവ രൂപീകരണം, അവരെത്തേണ്ട സ്ഥലത്തെത്തുക, അവരെ നല്ലൊരു കുടുംബത്തിന് അനുഗ്രഹമായി അവർ മാറുക എന്ന നിയോഗത്തോടെ ഒരു മാസം പ്രാർത്ഥിക്കുന്ന വിവരം എല്ലാ മാതാപിതാക്കളും പരസ്പരം അറിയിക്കുക.
എല്ലാ ദിവസവും ഒരു മാസം ആരോഗ്യം, കഴിവ്, എത്തുക, യോഗത്തോടെ.
അനേകം കുഞ്ഞുങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് വചനത്തെ കേൾക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെ 5:30 കാണുന്നതുവരെ ഉള്ളം കയ്യിൽ എന്ന പോലെ എന്നെയും നിങ്ങളെയും സ്വർഗത്തിലെ വലിയവനായ ദൈവം സൂക്ഷിക്കട്ടെ. ആമേൻ.